ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ കുട്ടിക്ക് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് മാത്രമല്ല, നമ്മൾ മുതിർന്നവർക്കൊക്കെ നമുക്ക് ഈ ഒരു ഫുഡ് പറ്റും. നമുക്ക് ബ്ലഡ് ഉണ്ടാവാനും വിളർച്ച പോവാനും ഒക്കെ നല്ല ഒരു ഫുഡ് തന്നെയാണ് ഈ റാഗി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എമിക്കുട്ടന് ഇഷ് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഇത് ഇങ്ങനെയുള്ളത് കുറുക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും കഴിക്കാനുള്ളത് ഉണ്ടാക്കലുണ്ട്, കുട്ടിക്ക് മാത്രമല്ല. അപ്പോൾ ഇത് കുട്ടികൾക്ക് കഴിക്കാനും മുതിർന്നവർക്ക് കഴിക്കാനും പ്രായമായവർക്ക് കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു ഫുഡാണ് കേട്ടോ ഈ റാഗി. അപ്പോൾ അതാ ഞാൻ കല്ലൊക്കെ കളഞ്ഞ് അരിച്ച് മിക്സിയിൽ നല്ലോണം അരച്ചെടുത്തിട്ട് ഇതിൻ്റെ പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചണ്ടി ഒന്ന് അങ്ങോട്ട് കളയാം കേട്ടോ. എന്നിട്ട് നമുക്കിത് കുറുക്കി എടുക്കാം. കുറുക്കി പായസം പോലെ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കോരി കഴിക്കേണ്ട രീതിയിൽ കട്ടിയായിട്ടുള്ളതായിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പാലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നല്ലോണം വെള്ളം ഒഴിച്ച് ഇതിൻ്റെ പാലൊക്കെ എടുക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്കൊന്ന് വരകി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതിൽ ശർക്കരയാണ് ഇടുന്നത്. ശർക്കര ഒരു പാകത്തിന് മധുരം ഉണ്ടാവാൻ പാടുള്ളൂ, ഓവർ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ വരകുമ്പോൾ അപ്പോൾ ഞാൻ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ശർക്കരയാണ്, കല്ലില്ലാത്ത ശർക്കരയാണ്. ഇതാ പിന്നെ കുറച്ച് പശുവിൻ്റെ പാലും കൂടെ ഒഴിച്ച് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലാണിത് കുറുക്കി എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ഒന്ന് രണ്ട് ടീസ്പൂണ് കൂവപ്പൊടി ഉണ്ടായിരുന്നു ഇവിടെ പൊടിച്ച് വെച്ചിട്ടുള്ളത്, കൂവപ്പൊടി. ഇപ്പോൾ ഉച്ചക്കൊക്കെ നല്ല വെയിലും ചൂടൊക്കെ ആണല്ലോ, കൂവപ്പൊടി നല്ലതാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ കൂവപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സംഭവം തന്നെയാണ് കൂവ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള കൂവപ്പൊടിയായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ ഉമ്മാൻ്റെ അടുത്തുണ്ടായിരുന്നു കൂവ. അപ്പോൾ അത് പറിച്ച് ഞങ്ങൾ കൂവപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂവപ്പൊടിയും കൂടി ഇട്ടപ്പോൾ നല്ല ടേസ്റ്റായിട്ടോ. ഇതിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴി ഒഴിക്കുകയാണെങ്കിൽ നല്ല സൂപ്പറാവും കേട്ടോ. ഞാനിങ്ങനെ ഒരു കുറുകിയാണ് എടുക്കുന്നത്, എമിക്കുട്ടിന് ഇങ്ങനെയാണ് ഇഷ്ടം. പിന്നെ നമുക്ക് പായസം പോലെ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ശുദ്ധമായിട്ടുള്ള നെയ്യും കൂടെ ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ ഒക്കെ ഒഴിച്ച് കൊടുത്താൽ അപ്പോൾ നെയ്യിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഏലക്കായ ഒന്നും പൊടിച്ചതിടണ്ട, അതിൻ്റെ ഫ്ലേവറൊന്നും എനിക്കിഷ്ടമല്ല, എമിക്കുട്ടനും അത് ഇഷ്ടമല്ല. അപ്പോൾ ഒരു ഇത്തിരി നെയ്യ് വേണമെങ്കിൽ നമുക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കൊടുത്താൽ കുട്ടികളും കഴിക്കും. അപ്പോൾ ഞാനിതിൽ നെയ്യ് ഇട്ടിട്ടുണ്ട്, നെയ്യ് കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ചൂടാറിയിട്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ക്ഷീണവും മാറും, ബ്ലഡും ഉണ്ടാവും, വിളർച്ച പോവും. റാഗി മുത്താറി എന്നൊക്കെ പറയിട്ടതിന്. അപ്പോൾ എല്ലാവർക്കും ഇത് കഴിക്കുന്നത് നല്ലതാണ് നല്ലതാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ ഭക്ഷണം കഴിക്കുന്നത് ഒരു നേരം നല്ലതാണ് കേട്ടോ. വയറ് നിറച്ച് കഴിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ കഴിക്കുന്നത് നല്ലതാണ് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ എമിക്കൂട്ടന് കോരി കൊടുക്കുകയാണ്. ഈ സംഭവം നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നമുക്ക് സൗന്ദര്യം കൂടാനും വിളർച്ചയൊക്കെ പോകാനും ബ്ലഡ് ഉണ്ടാകാനൊക്കെ പറ്റുന്ന ഒരു ഒന്ന് തന്നെയാണ് ഈ റാഗി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ടാറ്റാ.